ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് പറഞ്ഞുതരാൻ പോണത്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പം നമ്മൾ ഇവിടെ അഞ്ച് ഞാനിവിടെ അഞ്ചെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടമുള്ള വറ്റൽമുളക് നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ എടുക്കാൻ പറ്റും, എരിവിനനുസരിച്ചിട്ട്. നമ്മൾ ഇവിടെ അഞ്ച് വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം, പിന്നെ നമുക്ക് ആവശ്യം ഉള്ളിയാണ്, പിന്നെ നമുക്ക് ആവശ്യം വെളുത്തുള്ളിയാണ്, പിന്നെ നമുക്ക് ആവശ്യം വാളംപുളിയാണ്. അപ്പം നമുക്ക് ഈ പാത്രം അടുപ്പത്ത് വെക്കാം. ഇനി പാത്രം ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വാളംപുളി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് സ്റ്റൗന്ന് മാറ്റി വെക്കാം. അപ്പം നമ്മളെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണിഞ്ഞതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കി എടുത്തിട്ട് വരാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ വറ്റൽമുളകൊന്ന് പൊടിച്ചിട്ട് വരാം.
അപ്പം നമ്മളെ വറ്റൽമുളക് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെളുത്തുള്ളി, ഉള്ളി, വാളംപുളി ഇതെല്ലാം വഴറ്റിയെടുത്തത് നമുക്ക് മിക്സിയിലിട്ട് കറക്കിയിട്ട് വരാം.
എന്റെ കൈ.
അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള ചമ്മന്തി റെഡിയായി. നമുക്ക് തുറന്നു നോക്കാം. വാവ്, അടിപൊളി ഫ്രണ്ട്സ്. ഇത് മാത്രം മതി കേട്ടോ ചോറിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചമ്മന്തി. ഇത് വീട്ടിലുണ്ടെങ്കിൽ ചോറ് തീരുന്ന വഴി അറിയില്ല, അത്രക്കും ടേസ്റ്റാണ് ഫ്രണ്ട്സ് ഈ ചമ്മന്തിക്ക്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിന്റെ കളറ് പോലെ തന്നെയാണ് ഇതിന്റെ ടേസ്റ്റും. അപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഞാനിവിടെ നല്ല റേഷന്റെ ചൂട് ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളെ ചമ്മന്തി ഇത് ഇവിടെ വെച്ച് കൊടുക്കുകയാണ് നമ്മൾ. Now it's tasting time. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ചമ്മന്തി എടുത്ത് ചോറിനോട് കുഴച്ചെടുക്കും. ഇപ്പം വീട്ടിൽ കറി ഇല്ലാത്തവർ ഒന്ന് വേഗം സിമ്പിളായിട്ടാക്കാൻ പറ്റിയ ചമ്മന്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ കഴിച്ച് നോക്കട്ടെ കേട്ടോ. നമ്മളെ സ്പെഷ്യൽ വറ്റൽമുളക് ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട് ഫ്രണ്ട്സ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ വേഗം ചോറ് കഴിച്ചിട്ട് വരാം. അപ്പം അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോ വരും. എല്ലാവർക്കും ബൈ.